Hello, happy Valentine's Day. പറയാൻ മറന്നു. അല്ല, ഇത്രയും ഒരു ഈ കോളേജിൽ വന്നിട്ട് വാലന്റൈൻസ് വിഷ് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും? അപ്പോ വാലന്റൈൻസ് ഡേക്ക് എസ് ടി സിയിൽ വരാൻ പറ്റി. ഇപ്പൊ ഇത്രയും ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് എസ് ടി സിയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വിളി വാ വാ എന്നൊക്കെ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പൊ സന്തോഷം. അപ്പൊ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. ഇപ്പോൾ ബോബി ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാദിർഷിക്കയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് നാദിർഷിക്ക. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ആ ഇഷാം അബ്ദുൾ വഹാബ് ദർശന. നമസ്കാരം, നമസ്കാരം. ഇത്ര ഇൻവൈറ്റ് ചെയ്ത് മോശം. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ആ, ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much, love you all.
Rafi സാറിൻ്റെ സ്ക്രിപ്റ്റിലൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഈ സിനിമയിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട അശോകൻ ചേട്ടൻ, ഹരിശ്രീ അശോക് ചേട്ടൻ്റെ മകൻ അർജുൻ അശോകൻ, പിന്നെ ശിവജിത്ത്. ശിവജിത്ത് തെലുങ്ക് സിനിമകളിലും കന്നഡ, തമിഴ് തുടങ്ങിയ സിനിമകളിലൊക്കെയാണ് കൂടുതൽ വില്ലനായിട്ട് തിളങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നേരെ മലയാളിയാണ് കേട്ടോ, മലയാളിയാണ്, മലയാളി, വേറെ കുഴപ്പമൊന്നുമില്ല, മലയാളിയാണ്. അദ്ദേഹം നമ്മുടെ ഈ സിനിമയിൽ ഒരു ശക്തമായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയുടെ ഈ സിനിമ സംഭവിക്കാൻ കാരണക്കാരനായിട്ടുള്ള സൈലൻസ് എബ്രഹാം ഉണ്ട്. പിന്നെ ധന റാസിഖ്, ഞാൻ ഈ സിനിമയിലെ സംഗീത സംവിധായകൻ, അതായത് ഹിഷാം അബ്ദുൽ വഹാബാണ് മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാണ് അതിൻ്റെ പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നത്, റീ റെക്കോർഡിംഗ്. ഇതിനകത്ത് ഒരു പാട്ട് ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ട് റിലീസ് ചെയ്തതാണ്. അതിൽ ഹരിശങ്കറും പിന്നെ ഒരു പുതിയ ഗായിക ധന റാസിഖ്.
കുറച്ച് വൈകിയാണ് എത്തിയത്. ഒത്തിരി സന്തോഷം, നാദിർഷാഖാന്റെ cinema Once Upon a Time in കൊച്ചിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഇതിൽ മ്യൂസിക് ചെയ്യാൻ കഴിഞ്ഞതിൽ. അതിൽ ഏറ്റവും വലിയ സന്തോഷം, അവസാനം സെന്റ് തെരേസാസ് കോളേജിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ റിലീസാകുമ്പം വന്ന് കാണണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you for all the support.